ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സൂപ്പർ ഐറ്റം കൊണ്ടിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഫങ്ഷൻസിനൊക്കെ നമുക്ക് സ്റ്റാർ ആവാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. ബീഫിൻ്റെ വാരിയെല്ലുകൊണ്ടാണ് കേട്ടോ അതുണ്ടാക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കിലോ വാരിയെല്ലാണ്. അതിങ്ങനെ റിബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നിട്ട് കുക്കാവട്ടെ. അപ്പോൾ അത് നേരം കൊണ്ട് നമുക്കിതിലേക്ക് മസാല ചേർത്തിട്ടുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 15 പച്ചമുളക്, അതേപോലെ 2 വിരൽ വലുപ്പത്തിൽ ഇഞ്ചി, അതേപോലെ ഒരു കുടം വെളുത്തുള്ളി. ഞാനിവിടെ വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതോ വലുതോ എന്താ വെച്ചെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ വലിയ ടീസ്പൂണിൽ 2 ടീസ്പൂൺ മല്ലി ചേർക്കുന്നുണ്ട്. അതേപോലെ 2 ടേബിൾ സ്പൂണ് കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകം ചേർക്കുന്നുണ്ട്, ഒരു ചെറിയ ടീസ്പൂൺ പെരുംജീരകം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് വിനാഗിറാണ് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ വിനാഗിറും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ ഇത് നന്നായിട്ട് ഫൈനായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബീഫൊന്ന് നോക്കി വെക്കാം. ബീഫ് ഞാനൊരു 3/4 മണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്തതാണ് കേട്ടോ. ഇത് ബീഫിൻ്റെ റിബ്സ് ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് കുക്കറിൽ കൊള്ളില്ലായിരുന്നു. അപ്പം ഞാനിത് ഗ്യാസുമ്മ സിമ്മിലിട്ടിട്ട് ഒരു 3/4 മണിക്കൂർ കുക്ക് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ഞാൻ ഈ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിച്ച് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കണ്ട കേട്ടോ. ഒരു കാര്യം വിട്ടുപോയി, ഈ അര ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിന് ബീഫിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് ഇതിങ്ങനെ കുക്കായിട്ട് 3/4 മണിക്കൂർ കുക്കാക്കി എടുത്തിട്ടുണ്ട്. സ്ലോ കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമുള്ള സമയത്താണ് കേട്ടോ ഞാൻ ഈ മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഡ്രൈ ആവണതിൻ്റെ മുന്നെയാണ് ഞാൻ ഈ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലായിടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊന്ന് ഉപ്പ് നോക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ വേവിക്കാനിട്ടപ്പോൾ ഇട്ടിട്ടുള്ള ഉപ്പാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇനി ഉപ്പ് ചേർത്താൽ മതി. എനിക്കിതിൽ ആവശ്യം ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനത് ഉപ്പ് ചേർത്ത് കൊടുത്തില്ല കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് സിമ്മിലാക്കിയിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ മസാല ഒക്കെ ഈ ബീഫുമ്മേ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ടെക്സ്ചർ വെള്ളമൊക്കെ വറ്റിയിട്ട് മസാല ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ബീഫ് പറയാൻ വയ്യ, നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട് കേട്ടോ ബീഫ്. അപ്പം ഇത് ഞാൻ ഒരു റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ റൈസിൻ്റെ മേലെയാണ് ഇതിങ്ങനെ സെർവ് ചെയ്തത് കേട്ടോ. ഇതിങ്ങനെ അല്ലാതെ പൊറാട്ടയുടെ മേലൊക്കെ സെർവ് ചെയ്യാൻ നല്ല ടേസ്റ്റാണ്, എല്ലാത്തിലേക്കും നല്ല ടേസ്റ്റാണ്. ഇത്തിരി ഗ്രേവി ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ബീഫാണ്. വീട്ടിൽ വൺ ടൈമെങ്കിലും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള റൈസ് ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.